ഈ വാസ്തുവിൽ എൻ്റെ വീട് കിഴക്കോട്ട് നോക്കുന്നതാണ്. ഞാൻ ചോദിച്ചു ഏതാ ഈ കിഴക്ക് നിങ്ങൾക്കറിയാം? സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണെങ്കിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അതെ. ഉം.
ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ വീട് വലിയൊരു വീൽ വീലിൽ വെച്ചിട്ട് ഓരോ ദിവസവും ഇങ്ങനെ ടിൽറ്റ് ചെയ്തുകൊണ്ടിരുന്നാലല്ലേ കിഴക്കാവുള്ളൂ. മാഗ്നറ്റിക് നോർത്ത് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. ഏഴ് ദിവസം എന്ന് പറയുന്ന സൺഡേ മൺഡേ ഉണ്ടാക്കിയ മണ്ടന്മാർ ശിവന് ശനിയാഴ്ച ഡ്യൂട്ടി, പിന്നെ കൃഷ്ണൻ എപ്പോഴാണ് വ്യാഴാഴ്ച ഡ്യൂട്ടി, ദേവിമാർക്കൊക്കെ വെള്ളിയാഴ്ച ഡ്യൂട്ടി, ബാക്കിയൊക്കെ ഓഫ്. ഈ കണക്കുകളൊക്കെ തെറ്റാണ്.
ഇരിക്കുന്നു.
വിശ്വാസം എന്ന് പറയുന്ന വാക്ക് തന്നെ എന്തോ ഇല്ല എന്ന് പറയണമെങ്കിൽ എന്തോ ഉണ്ട് എന്ന് എനിക്കൊരു സംശയം ഉണ്ടാവും. ആ സംശയം ഇല്ലാത്തടത്ത് ഞാൻ ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ ലൈഫിൽ എത്തിസ്റ്റായിട്ട് ജീവിക്കാനാണോ എളുപ്പം, അതോ ഒരു വിശ്വാസിയായിട്ട് ജീവിക്കാനാണോ എളുപ്പം?
വിശ്വാസിയായിട്ട് ജീവിക്കാൻ എളുപ്പം, വിശ്വസിച്ചാൽ മതി.
അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ തലയിൽ കൊണ്ട് വെക്കാലോ അല്ലേ?
ഈ എളുപ്പം അതെ, അത് അത് പെരിഫറലാണ്.
ആ.
ഈ എളുപ്പം എന്ന് പറയുന്ന ഓരോരുത്തരുടെ എളുപ്പമാണ്. അപ്പം അനുവിൻ്റെ എളുപ്പവും എൻ്റെ എളുപ്പവും അദ്ദേഹത്തിൻ്റെ എളുപ്പമൊക്കെ പല എളുപ്പങ്ങളാണ്. നമ്മളുടെ ആവശ്യം ആവശ്യം അല്ലെങ്കിൽ നമ്മളുടെ ഈ ഫൈനൽ നമ്മൾ എത്തേണ്ട ഇടം എന്നൊക്കെ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ മാനിഫെസ്റ്റേഷൻസും നമ്മളുടെ എക്സ്പീരിയൻസും ഒക്കെ ആയി ബന്ധപ്പെട്ടതാണ് ഈ പറയുന്ന ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ആത്മവിശ്വാസം എവിടെയൊക്കെ ഇല്ലാതാവുന്നു ആ ഇടങ്ങളിലൊക്കെ നമ്മൾ പിന്നെ നമ്മൾ കൂട്ടുപിടിക്കുക വിശ്വാസത്തിനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
എൻ്റെ ഒരു മനസ്സിലാവലാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ അത് ഏറിയും കുറഞ്ഞും ഇരിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ കൂടെയാണ് മുമ്പോട്ട് പോകൽ. ഈ പറയുന്ന ശാസ്ത്രം എന്ന നിലയ്ക്ക് ശാസ്ത്രവും വിശ്വസിക്കുക എന്ന് കുറച്ച് മുമ്പ് ശാസ്ത്രം ശരിക്കും അറിയലാണ്, അറിവ് ആണ് ശാസ്ത്രം, മറ്റത് വിശ്വസിക്കലാണ്. അതിലെളുപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എളുപ്പം വിശ്വസിക്കൽ തന്നെയാണ്.
അത് നമ്മുടെ ചുറ്റുമുള്ളതൊക്കെ തകർന്ന് തരിപ്പണമാകുമ്പോൾ നമുക്ക് പിടിക്കാനുള്ളൊരു അല്ലെ, ഒരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രമാണ് വിശ്വാസം അല്ലെങ്കിൽ ദൈവം എന്നുള്ളൊരു കോൺസെപ്റ്റ്.
അതെ, കുറച്ച് മുമ്പ് അതെ.
നമ്മൾ ഞാൻ എന്തുകൊണ്ട് ഇപ്പം ഭഗവാനിലുള്ള വിശ്വാസമാണല്ലോ ഈ ഉദ്ദേശിച്ചത്, ബാക്കി വിശ്വാസമല്ലല്ലോ.
അതെ. ആ. അല്ല. ഉം.
ഞാൻ എന്തുകൊണ്ട് ഭഗവാനിൽ വിശ്വസിക്കുന്നു ചോദിച്ചാൽ ഞാൻ ആദ്യം പറയാം, എനിക്ക് അച്ഛനും അമ്മയിലും വിശ്വാസമുള്ളതുകൊണ്ടാണ്. കാരണം അവർ വിശ്വസിച്ചിരുന്നു, ഞാനത് വിശ്വസിക്കാണ്ടിരുന്ന അവർ പൊട്ടന്മാരാന്ന് പറയണ്ടേ? ഞാൻ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും പൊട്ടന്മാരാന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ കാര്യം, ആ വിശ്വാസത്തെ എത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ചെയ്യും, ഇല്ല എന്ന് പറയും.
അതെ.
അവരാണ് ഏറ്റവും നല്ല ബുദ്ധിമാന്മാർ. അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രൂവ് ചെയ്യും ഉണ്ട് എന്ന്. മാത്തമാറ്റിക്സിൽ റിഡക്ഷ്യോ അബ്സേർഡ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡ് ഉണ്ട്. ഇന്നത് അല്ല എന്ന് പറയാം, എന്നിട്ട് കുറേ എഴുതി എഴുതി അവസാനം വരുമ്പം ആദ്യം വിചാരിച്ചത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യും. അതിനാണ് റെഡ്യൂസ് അബ്സർഡിറ്റി എന്നാണ്. എന്തുകൊണ്ടാണ് റെഡ്യൂസ് അബ്സർഡിറ്റി വരുന്നത്? The first assumption is wrong, therefore your assumption is wrong, therefore God there is God എന്ന് പറയും. ഇതിനെ റിഡക്ഷ്യോ അബ്സർഡ്.
ലാസ്റ്റ് ഹെൻസ് പ്രൂവ്ഡ്.
ഇതങ്ങനെയാണ് മാത്തമാറ്റിക്സിൽ മിക്കവാറും പ്രൂഫുകൾ അങ്ങനെയാണ്, റിഡക്ഷ്യോ അബ്സർഡ് മെത്തേഡ് എന്നാ പറയാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവസാനം മനസ്സിലാവും ഈ വിശ്വാസം വിശ്വാസമല്ല എന്ന് പറഞ്ഞത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ വിശ്വാസിയാവുന്നു. അപ്പോൾ എന്ത് കിട്ടും? നമുക്ക് അറിവ് കിട്ടും. അപ്പോൾ വിശ്വാസം ആദ്യം ഉണ്ടാവണം. ഇപ്പം എനിക്കൊരു എൻ്റെ കയ്യിലൊരു വാച്ചുണ്ട്, ഒരാൾ തന്നു, ഇത് വാച്ചാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടല്ലേ എൻ്റെ കയ്യിൽ കെട്ടുന്നത്. അത് വാച്ചല്ല, എന്തേ വർക്ക് ചെയ്യുന്നില്ല, അത് ചാർജ് ചെയ്തിട്ടില്ലടോ, അതുകൊണ്ടല്ലേ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ ചാർജ് ചെയ്ത് വരുന്ന സമയത്തേക്കും ആ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുന്ന സമയത്ത് വിശ്വാസം എന്തായിട്ട് മാറും? അറിവായിട്ട് മാറും. അതിനൊരു പാത്തുണ്ട്, ആ പാത്തിലൂടെ പോയാലേ വിശ്വാസം അറിവാവുള്ളൂ.
പലപ്പോഴും ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ വിശ്വാസം, വിശ്വാസിയുടെ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന, ഇപ്പം ഈശ്വര വിശ്വാസമായാലും മറ്റേത് വിശ്വാസമായാലും ഏത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ വിഗ്രഹം എന്നാണ് ഞാൻ പൊതുവെ അങ്ങനെയാണല്ലോ സങ്കല്പം, അങ്ങനെയാണ്. അത്രയൊക്കെ ചിന്തിക്കാവുന്ന രീതിയിലേക്ക് പ്രോഗ്രസീവായിട്ട് മനുഷ്യൻ എത്തിച്ചേർന്നൊരു ട്രാവലുണ്ടല്ലോ. അപ്പം മുൻപ് നമ്മൾ എന്താണ് വിശ്വാസം എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഈശ്വര വിശ്വാസമാണെന്ന് പറയുന്നിടത്തുനിന്ന് നമ്മൾ എന്താഗ്രഹിക്കുന്നു അതാണ് വിശ്വാസം. അപ്പോൾ അവിടെ ചില എളുപ്പ വഴികളായും ഒക്കെ ഉപയോഗിക്കുന്ന വളരെ ലൈറ്റായിട്ട്, അതായത് ഞാനൊന്ന് പ്രാർത്ഥിച്ചാൽ എനിക്കത് കിട്ടും എന്ന് വിചാരിക്കുന്ന നിലയിൽ നിന്ന് നമ്മൾ എത്ര കണ്ട് ഉയരുന്നോ അതിന് ഉള്ള സാധ്യതകൾ ഇവിടെയുണ്ട്, അത് ഉയരുന്നു. അത് കണ്ട് അതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ പ്രവൃത്തിയെ നമുക്ക് ഈ പറയുന്ന വിശ്വാസത്തിന് വേണ്ടി ഉപയോഗിക്കാം. നമ്മൾ പ്രവൃത്തിയെ നമ്മൾ പ്രാർത്ഥനയാക്കിയാൽ, അതായത് ഇത്ര മെഴുകുതിരി കൊളുത്തി വെച്ചാൽ, ഇത്ര വിളക്ക് കൊളുത്തിയാൽ, ഇന്ന വഴിപാട് കഴിച്ചാൽ എനിക്കത് കിട്ടുമെന്ന് പറയുന്നതിനേക്കാൾ ഞാൻ അതിലേക്ക് കുറച്ചു മുമ്പ് അങ്ങ് പറഞ്ഞതുപോലെ അതിനെ കടെടുത്തുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ചെയ്യേണ്ടത് കൃത്യമായി ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്താൻ, ആ ഇപ്പം കണക്ക് പരീക്ഷ പാസ്സാവണമെങ്കിൽ ഞാൻ ആ കണക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത് കൃത്യമായി പഠിക്കണം.
കർമ്മ
എലിക്കുട്ടിച്ചൊരു ക്ലാസ് എടുക്കുമ്പോൾ ആ കണക്ക് പരീക്ഷ കൃത്യമായി പഠിച്ച് ഹോംവർക്ക് ചെയ്ത് മാത്രം പോരാ, നല്ലപോലെ കിടന്നുറങ്ങി രാവിലെ പരീക്ഷ കൃത്യമായി അതിന് ചോദ്യങ്ങൾ ഇത്ര സമയം കൊണ്ട് എഴുതി തീർക്കണം. അപ്പോൾ അതിൽ എനിക്ക് അത് ചെയ്ത് തീർക്കാനുള്ളൊരു വിശ്വാസം ഉണ്ടാവുന്ന എവിടുന്ന? അതിനുള്ള പണി നമ്മൾ എടുക്കുമ്പോഴാണ് വിശ്വാസം ഉണ്ടാവുക. അല്ലാതെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടത് കൃത്യമായി പഠിക്കാതെ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല.
നടക്കില്ല.
വിജയം പരാജയം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ഈ ലോകത്തുള്ള ചില ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ വിശ്വസിക്കൽ എന്നത് അവനവനിലുള്ള വിശ്വാസം ഉണ്ടാവുക, ആ കൂടെ നമ്മളുടെ പ്രവൃത്തിയെ നമ്മൾ പ്രാർത്ഥനയാക്കി മാറ്റുക, പിന്നെ ആ പണിയെടുക്കുന്ന സമയത്തിനെ വാല്യൂ ചെയ്യുക, അതായത് ടൈമിനെ നമ്മൾ ഈശ്വരനായിട്ട് കാണുക. അത് ആ ചെയ്യുന്ന പ്രവൃത്തിയോട് അങ്ങ് പറഞ്ഞു വളരെ ആത്മാർത്ഥമായി ആ ചെയ്യുന്ന പ്രവൃത്തിയെ വളരെ സ്നേഹത്തോടെ, നേരത്തെ പറഞ്ഞു വളരെ സ്നേഹത്തോടെ അതിനെ കാണുക. അപ്പം സ്നേഹത്തിനെ നമ്മൾ മതമായിട്ടെടുക്കുക, ടൈമിനെ നമ്മൾ ഈശ്വരനായി കാണുക, നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ പ്രാർത്ഥനയായി കാണുക. സ്വാഭാവികമായിട്ടും ഈശ്വരപ്രാപ്തി എന്ന് വിശ്വാസികളും ലക്ഷ്യപ്രാപ്തി എന്ന് മറ്റുള്ള ആൾക്കാരും പറയുന്നിടത്തേക്ക് എത്താൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഈ സയന്റിസ്റ്റുകളായാലും സാധാ മനുഷ്യരായാലും ആ, നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു ത്രീ അല്ല, എന്നാലും കുറച്ചുകൂടി എലിവേറ്റഡ് ആയിട്ടുള്ള സ്കില്ലില് യാ അതെ
അല്ല, സയന്റിസ്റ്റുകളും സാധാ മനുഷ്യരാണ്. അല്ല, സ്കിൽ സ്കില്ലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള. സ്കില്ലില്ലെങ്കിൽ നമ്മൾ എത്ര വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീന്തറിയാത്ത ഒരാൾ വെള്ളത്തിലിട്ടാൽ ഭഗവാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ പറ്റുമോ?
നടക്കില്ല, ആ, ഇല്ല.
ഇല്ല. നമ്മൾ സ്കില്ലുണ്ടാക്കണം.
അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന മുഴുവൻ ഈ ത്രീ ഡയമെൻഷണൽ സ്പേസിൽ നടക്കുന്ന കാര്യങ്ങളും കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കുന്നതും അതാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ ഈ ഫൈവ് ഡയമെൻഷനിൽ നിന്നൊക്കെ ആയിരിക്കുമോ ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും?
ഈ നമ്മൾ വിശ്വാസം എന്ന് പറയുന്ന വാക്ക് തന്നെ എന്തോ ഇല്ല എന്ന് പറയണമെങ്കിൽ എന്തോ ഉണ്ട് എന്ന് എനിക്കൊരു സംശയം ഉണ്ടാവും. ആ സംശയം ഇല്ലാത്തടത്ത് ഞാൻ ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞാൽ മതി. എന്തോ ഉണ്ട് എന്നുള്ളൊരു ധാരണ എന്നിലുണ്ടെങ്കിൽ ആ ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്.
ആ വിശ്വാസം ഉം, ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അപ്പം നമ്മൾ ത്രീ ഡയമെൻഷണൽ സ്പേസ് കഴിഞ്ഞിട്ട് അതിൽ ടൈം എക്സ് വൈ സെഡ് എന്ന് പറയുന്ന ത്രീ ഡയമെൻഷൻ, അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലോകമാണ്, ആണോ അല്ലയോ?
ഉം.
ആ മൂവ് ചെയ്യുന്നതിൻ്റെ സമയവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഫോർത്ത് ഡയമെൻഷൻ ടൈമാണ്.
അതെ,
ഉം.
അത് നമ്മൾ മാത്തമാറ്റിക്സിലൊക്കെ എൻ ഡയമെൻഷനാണ് പഠിക്കുക. എന്തിനാ ഫിഫ്ത്തും സിക്സ്ത്തും ഒക്കെ തേക്കണേ? എത്ര ഡയമെൻഷൻ വേണമെങ്കിലും ആഡ് ചെയ്യാം. കാരണം ഞാൻ ഈ സൗരയൂഥത്തിൻ്റെ ഉള്ളിലാണ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഡയമെൻഷനായി. അത് കഴിഞ്ഞ് മിൽക്കി വേ ഗാലക്സിയിലെത്തുമ്പോഴോ അടുത്ത ഡയമെൻഷനായി. അപ്പോൾ നമ്മൾ ഈ ധരിക്കുന്ന, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ടു ഡയമെൻഷൻ എന്ന് പറയുന്നതാണ് എൻ്റെ ലോകം. ഞാൻ നടക്കുന്നത് ഇങ്ങനെയാണ്, മുകളിലേക്കൊന്നും പറക്കുന്നില്ല. ആദ്യമായിട്ട് എയർക്രാഫ്റ്റിലൊക്കെ പറക്കുമ്പോഴാണ് നമ്മൾ ത്രീ ഡയമെൻഷനിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ടൈം വളരെ സ്പെസിഫിക് ആയിട്ട് മാറിയിട്ട് ഇന്നും ഇന്നലെയും നാളെയും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുമ്പോഴാണ് തേർഡ് ഡയമെൻഷൻ. മാത്സിൽ എൻ ഡയമെൻഷൻ വളരെ ടോപ്പോളജിയൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ ഡയമെൻഷണൽ സ്പേസിലാണ് എൻ്റെ എൻ്റെ എം എസ് സിയുടെ തിസിസ് എൻ ഡയമെൻഷൻ സ്പേസാണ്. അതിനകത്തുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ പറ്റും. ഈ ഇതൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള സാധാരണ ഡിസ്റ്റൻസ് വിടുന്ന അവിടത്തേക്കല്ലേ നമ്മൾ മെഷർ ചെയ്യുന്നത്.
ഉം.
ഈ ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്നത് കറക്റ്റായിട്ട് ഇപ്പം സമയം എത്രയും ഇപ്പം സമയം എത്രയെന്ന് ചോദിച്ചാൽ എന്താ പറയുക?
ഒന്ന് നാൽപ്പത്തി മൂന്ന്.
അല്ല, ഞാൻ ചോദിച്ച സമയമാണോ, അല്ല നിങ്ങൾ പറയുന്ന സമയമാണോ, അല്ല നോക്കിയ സമയമാണോ, ഏതാ സമയം?
അതൊന്നുമല്ല സമയം.
ഫോണിലുള്ള സമയം.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ ചോദിക്കുന്ന സമയത്തല്ലേ ചോദിച്ചത്, അതിനുത്തരം പറയുമ്പോഴത്തേക്ക് ഒരു ടൈം ഡിഫറൻസ് ഉണ്ടോ?
അതെ, മാറി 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 സെക്കൻഡ്സ് മാറി.
അപ്പോൾ മാറിയില്ലേ? അപ്പോൾ നമ്മൾ കൃത്യസമയം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉത്തരം എന്ത് പറയണം? ആർക്കും ഈ ലോകത്ത് കൃത്യസമയം പറയാൻ പറ്റില്ല എന്ന് പറയണം, ആണോ അല്ലയോ? Distance from me to you എത്രയാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഈ ഇരിക്കുന്നതിൽ നിന്ന് മെഷർ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഭൂമി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലവും ആ ഇരിക്കുന്ന സ്ഥലവും തമ്മിലുണ്ടാവുന്ന വ്യത്യാസം പറയണമെങ്കിൽ നമ്മൾ ജിയോഡസി പഠിക്കണം. ഞാൻ ജിയോഡസി പഠിച്ച ഒരാളാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഈ മാപ്പിംഗ് അറിയണം, പ്രൊജക്ഷൻ അറിയണം. അത് നോട്ടിക്കൽ മൈൽസ് എന്നല്ലേ പറയാം?
ഉം.
അതെ,
നോട്ടിക്കൽ മൈൽസ് എന്ന് പറയാൻ കാരണം എന്താണ്? അത് ഭൂമി നേരിട്ടുള്ളതല്ല, ആ ചക്രത്തിലുള്ളതാണ്, അതിൻ്റെ സ്പീഡ് ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഇത് ഓരോന്നിനും വ്യത്യസ്തമായ മാപ്പുകളാണ്. ഇപ്പം ടാക്ടിക്കൽ പൈലറ്റേജ് ചാർട്ടാണ് പൈലറ്റ് ഉപയോഗിക്കുക, നാഷണൽ ഓഷോഗ്രഫിക്കൽ ചാർട്ടാണ് ഓഷനിൽ ഉപയോഗിക്കുക, ഇവിടെ ടോപ്പോഗ്രഫിക് മാപ്പാണ്. നമ്മൾ മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് പോലും ഇവിടുന്ന് ഒരു സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ് പറയുമ്പോൾ ഇവിടുത്തെയും അവിടത്തേക്കുള്ള ഡിസ്റ്റൻസ് പോരെ. ഞാൻ നാല് മല കയറി പോകണമെങ്കിലോ?
മാറി.
മനസ്സിലാവുണ്ടോ? ജിയോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്.
അതെ.
ടോപ്പോഗ്രഫിക്കൽ മാപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം മേടിക്കുന്നു, നാല് മൂലയും മാത്രം അളന്നിട്ട് ആരെങ്കിലും സ്ഥലം വിൽക്കാറുണ്ടോ? ഇല്ല. കാരണം അതിൽ ചെരിവും മലവൊക്കെ ഉണ്ടെങ്കിൽ സർഫസ് ഏരിയ ആണ് ഞാൻ വിൽക്കുന്നത്.
ഇല്ല ഇല്ല,
അപ്പോൾ ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ഡയമെൻഷൻസ് ഉണ്ട്. ആ ഡയമെൻഷൻസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള. ഇപ്പം ഞാൻ പറഞ്ഞ ത്രീ ഡയമെൻഷൻ പോരാ, ടൈം പോരാ, മിൽക്കി വേ ഗാലക്സി. അപ്പം നമ്മൾ ലോകത്തെക്കുറിച്ചും സ്പിരിച്വാലിറ്റിയൊക്കെ പറയും. ഞാൻ സാധാരണ പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കണം. എപ്പോഴാ ഈ ബ്രാഹ്മ മുഹൂർത്തം? ഈ ബ്രഹ്മാവ് ഇങ്ങനെ ഓരോ സ്ഥലത്തും നടന്ന ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണോ?
മൂന്നര.
ലാറ്റ് ഭൂമി കറങ്ങുന്നതിനനുസരിച്ചിട്ട് രാവിലെ മൂന്ന് മണിക്ക് ആസാമെന്ന് തുടങ്ങും,
അതെ,
അഹമ്മദാബാദിലെത്തുമ്പോഴത്തേക്കും മൂന്ന് മണിക്കൂർ വൈകും സൂര്യനെത്താൻ. എന്ത് വേറെ പണിയൊന്നുമില്ല അങ്ങേർക്ക്. അതുപോലെ എന്താണ് ശിവ ഞായർ ശനിയാഴ്ച. ഞാൻ ചോദിക്കുന്നത് ഈ ആഴ്ച ഉണ്ടായത് എപ്പോഴാണ്? ഏഴ് ദിവസം എന്ന് പറയുന്ന സൺഡേ മൺഡേ ഉണ്ടാക്കിയ മണ്ടന്മാര് ശിവന് ശനിയാഴ്ച ഡ്യൂട്ടി, പിന്നെ കൃഷ്ണൻ എപ്പോഴാണ് വ്യാഴാഴ്ച ഡ്യൂട്ടി, ദേവിമാർക്കൊക്കെ വെള്ളിയാഴ്ച ഡ്യൂട്ടി, ബാക്കിയൊക്കെ ഓഫ്. എന്തും ഈ ഈ കണക്കുകളൊക്കെ തെറ്റാണ്. നമ്മുടെ ധാരണ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ ഡയമെൻഷൻ അഡ്മിനിസ്ട്രേറ്റീവ് ഡയമെൻഷൻ ആയിട്ടുള്ളത് ഭഗവാന്മാർക്ക്
ഈ തെറ്റ് എന്ന് പറയുമ്പം ഇത് കേൾക്കുന്നവരിൽ വലിയ ശതമാനക്കാർ ഒഫൻഡഡ് ആവും. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അത് ഒരു കാലത്ത് അതായിരുന്നു ശരി. ആ ഒരു കാലത്തെ നമ്മളുടെ ഒരു ഇത് ഇത് ആദ്യം അങ്ങ് പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഒരു ഡിസൈനിലേക്ക് എത്തിക്കപ്പെട്ടൊരു കാലത്ത് അതായിരുന്നു ശരി. പിന്നീട് നമ്മളിപ്പോൾ ഇത്രയും അഡ്വാൻസ്ഡ് ആവുകയും നമ്മൾ ടു ഡയമെൻഷൻ കണ്ടുകൊണ്ടിരുന്ന സൗരയൂഥം ഇപ്പോൾ നമ്മൾ കാണുന്ന അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അതിന് വേണ്ട മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള ശ്രമങ്ങളെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം.
അതാണ്, അത് ആരും കാണുന്നില്ല.
ഇതിപ്പോ ഈ സയൻസും സ്പിരിച്വാലിറ്റിയും കമ്പൈൻ ചെയ്തിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് ജീവിക്കാനാണ് കുറച്ചും കൂടി സുഖം. കാരണം ഭൂമി ഇവിടെയാണ്, ഭൂമി ഗാലക്സിയിലാണ്, മിൽക്കി വേ, അത് കഴിഞ്ഞ് വലിയൊരു ലോകം. അപ്പോൾ ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കടവും വീടിന്റെ ബാധ്യതയും ഇതൊക്കെ മറക്കാൻ ഒരു ടെൻഡൻസി ഉള്ളിൽ.
അല്ല, പലരും പറയാറുണ്ട് ഈ വാസ്തുവിൽ എൻ്റെ വീട് കിഴക്കോട്ട് നോക്കുന്നതാണെന്ന്. ഞാൻ ചോദിച്ചു ഏതാ ഈ കിഴക്ക് നിങ്ങൾക്കറിയോ? സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണെങ്കിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അതെ. ഉം.
ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ വീട് വലിയൊരു വീൽ വീലിൽ വെച്ചിട്ട് ഓരോ ദിവസവും ഇങ്ങനെ ടിൽറ്റ് ചെയ്തുകൊണ്ടിരുന്നാലല്ലേ കിഴക്കാവുള്ളൂ. മാഗ്നറ്റിക് നോർത്ത് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. സ്റ്റാറുകൾ വെച്ചിട്ടുള്ള ഗ്രിഡ് നോർത്ത് ഉപയോഗിച്ചിട്ടാണ് പൈലറ്റേജിങ് ഒക്കെ ചെയ്യുക, അത് ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഏത് നോർത്താണ് നിങ്ങളുടെ നോർത്ത്? ഭഗവാൻ ഏത് നോർത്ത് നോക്കിയിട്ടാണ് പോവുക? വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഈ സർവേ നമ്പർ നോക്കിയിട്ടാണോ വരുന്നത്? നിങ്ങളുടെ മുനിസിപ്പൽ ടാക്സ് അടച്ചിട്ടുള്ള സർവേ നമ്പറിൽ ഇന്നതാണ് സ്ഥലം, അതുകൊണ്ട് നിങ്ങളെ ഈ ഈ കൺസെപ്റ്റുകളൊക്കെ ഹൈലി റിലേറ്റീവാണ്. നമ്മുടെ ഭാരതീയ ശാസ്ത്രം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് ആയിട്ടുള്ള നോളജാണെന്ന് വിചാരിക്കണം. അതിന് റിലേറ്റീവ് ആയിട്ടുള്ള നോളജുമായിട്ട് ബന്ധമില്ല. വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഏതാ വടക്ക് കിഴക്ക്? ഞാൻ ഇവിടെ ഇരിക്കുമ്പം അത് വടക്ക് കിഴക്കാണ്. ആ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ പടിഞ്ഞാറായി. അപ്പോൾ ഭഗവാൻ എവിടെ ഇരിക്കണത്? എൻ്റെ കുടുംബം എൻ്റെ വീട്ടിലാണോ ഇരിക്കുന്നത്, അവിടെ ഇരിക്കണത്? അപ്പോൾ എനിക്കെങ്ങനെ അറിയാം? ഇതൊക്കെ നമ്മൾ റിലേറ്റീവായിട്ട് കാണുമ്പോഴാണ് മെഷറബിൾ ആവുന്നത്. നോൺ റിലേറ്റീവായിട്ട് നോക്കുമ്പോൾ അബ്സല്യൂട്ട് ആകുമ്പോൾ it becomes immeasurable. അതുകൊണ്ടാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, വാക്കുകളിൽ നിന്നും പറയാൻ പറ്റാത്തതും കൃത്യമായിട്ട് അതിരുകൾ കൽപ്പിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഭഗവാന് ദോഷത്രയം മത്കൃതം. അവരെ നമ്മൾ ഒരു ഒരു കൂട്ടിലിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊക്കെയാണ് എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ തെറ്റ്.
അനു കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പം റേഷൻ കടയിലെ പ്രശ്നമോ അല്ലെങ്കിൽ നമ്മുടെ അടയ്ക്കാനുള്ള ലോണിനെ കുറിച്ചുള്ള പ്രശ്നമോ കുറിച്ച് പറഞ്ഞു. ഇതെങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കുന്നിടത്താണ് ഇതിൻ്റെ അകത്താണോ പുറത്താണോ നമ്മൾ എന്നൊരു ചോദ്യം. ഇപ്പം ഈ പ്രപഞ്ചം തന്നെയാണ് ഞാൻ എന്ന് ആലോചിച്ചിടത്തേക്ക് നമുക്ക് വേണമെങ്കിൽ എത്താം. അപ്പോൾ ഇതിൽ വളരെ വലിയൊരു ചോദ്യമാണ്, അകത്താണോ പുറത്താണോ? അതായത് ആകാശത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക് നോക്കി ദൈവമേ എന്ന് വിളിക്കലാണ് ഒരു ശൈലി, ഒരു രീതി. ഇതിൽ എങ്ങനെയാണൊരു മാറ്റം, ഓരോ ഒരു അമെൻമെൻറ്റ് വേണ്ടതല്ലേ എന്നെപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ തന്നെയാണ് പ്രപഞ്ചമെന്ന് നമ്മൾ വാക്കാൽ പറയൽ എളുപ്പമാണ്, പക്ഷെ അത് ഗ്രഹിച്ച് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ പക്ഷെ നമുക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ലുണ്ടാവും. അങ്ങ് അതിൻ്റെ ഒരു അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞാൽ രസമായിരിക്കും.
ഈ ഇതൊക്കെ സങ്കല്പത്തിലല്ലേ തീരുന്നത്. ഒരു ചെറിയ കുട്ടിയോട് നിങ്ങളുടെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആ കുട്ടി ആ ജനിച്ചു വീണ സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സ്ഥലം, ഇതാണ് നിങ്ങളുടെ വീട് എന്ന് ധരിപ്പിക്കുന്ന സ്ഥലം, ഇത് അച്ഛനാണ്, ഇത് അമ്മയാണെന്ന് നമ്മൾ പറഞ്ഞ് ധരിപ്പിക്കുന്നതാണ്. ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും പറഞ്ഞാൽ അതല്ലേ ആ കുട്ടിയുടെ ലോകം.
അതെ,
അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന എൻ്റെ ലോകം എന്ന് പറയുന്നത് ഞാൻ ജീവിച്ചതാണ് എൻ്റെ ഏറ്റവും നല്ല ലോകം എന്നുള്ള ഒരു ധാരണ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഡയമെൻഷനിലേക്ക് പോയി കുറേ കൂടി പോകുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊന്നും അല്ല എൻ്റെ ലോകം, എൻ്റെ ലോകം ഈ ലോകമാണെന്ന്. നമ്മൾ മൂടപ്പെട്ടിരിക്കുന്ന ഒരു കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും ഓപ്പൺ ആയിട്ടുള്ള ഫ്രീഡം അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം അതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളുണ്ടാക്കി നമ്മൾ വെട്ടിപ്പിടിക്കുന്ന നമ്മുടെ ലോകമല്ലേ ഏറ്റവും വലിയ ലോകം. അതെവിടെ ഇരിക്കണമെന്ന് ചോദിച്ചാൽ എവിടെ പറയാം? എൻ്റെ ആഗ്രഹങ്ങളിലാണ്.
യെസ്,
ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മ മാത്രം. എൻ്റെ ഉള്ളിലിരിക്കുന്ന ബ്രഹ്മാവ് എന്നോട് പറയാണ്, ഇതല്ല നിൻ്റെ ലോകം, നീ പുറത്തു പോകണമെന്ന്. ആ ഒരു ഉൾക്കാഴ്ച നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമ്മളത് തേടിപ്പോകുന്നത്. അപ്പോൾ അത് ഉള്ളിലുണ്ടാവുമ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന എൻ്റെ ലോകമാണ് എൻ്റെ ലോകം. എൻ്റെ ലോകം പിന്നെ മാത്തമാറ്റിക്സ് ആണ്, മറ്റേയാളുടെ ലോകം ഫിസിക്സ് ആണ്, മറ്റൊരാളുടെ ലോകം സിനിമയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ലോകമല്ലേ?
അതെ
അതെവിടെയാണ് ഞാൻ കാണുന്നതെന്ന് ചോദിച്ചാൽ എന്താണോ എൻ്റെ ഉള്ളിൽ ആരുണ്ടാക്കിയിട്ടുള്ള സങ്കല്പമാണോ കാണുന്ന ഒന്നും എനിക്ക് എൻ്റെ ലോകമല്ല എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. I am frustrated, ഇതല്ല എനിക്ക് വേണ്ടത്, ഇതല്ല എനിക്ക് വേണ്ടത്. ഈ ലോകമെന്ന് പറയുന്ന ഒരു ബഫേ സിസ്റ്റം പോലെയാണ്. ആരൊക്കെയോ കുറേ കൗണ്ടറുകൾ തുറന്നു വെച്ച് നമ്മളതൊക്കെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇതൊന്നുമല്ല എൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ അവസാനം ഒരു ധാബയിൽ പോയിട്ടൊരു എഴുപത്തഞ്ച് പൈസയായിട്ടൊരു ചായ കുടിക്കുമ്പോൾ നമുക്ക് ആ ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ വളരെ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്കും ഏറ്റവും താഴേക്കിടയിലും നമ്മൾ ആഗ്രഹിക്കുന്നൊരു സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ലോകം. ഇതല്ല എൻ്റെ ലോകം, ഇതല്ല നിൻ്റെ ലോകം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ലോകം അത് കിട്ടുമ്പോഴാണ് എത്രയോ കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ ബുദ്ധിമുട്ടി വിഷമിച്ചിട്ടൊക്കെ ത്രില്ലിങ് എക്സ്പീരിയൻസ് ഒക്കെ നേടാൻ പോകുന്നു. സുഖമായിട്ട് കിടന്നുറങ്ങിക്കൂടെ അയാൾക്ക്? ഞാൻ പറഞ്ഞോട് പറയാം, എന്ത് ഈ മൗണ്ട് ക്ലൈമ്പിങ്ങിനൊക്കെ പോകുന്നത്, എന്തായാലും താൻ താഴെ വരണ്ടേ, പിന്നെ എന്തിനാ അവിടെ താമസിക്കാൻ പോകണമെന്നില്ലേ? പക്ഷെ അത് ആ പോകുന്ന സമയത്ത് കിട്ടുന്നൊരു സുഖമാണ് അയാളുടെ ലോകം അല്ലേ? അത് നമ്മൾ എൻജോയ് ചെയ്യുന്ന, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എൻ്റെ ലോകം.
പക്ഷെ നമ്മൾ പ്രൊഫഷണലി ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ലോകത്തെ പറ്റിയിട്ട് ഇപ്പോൾ പറഞ്ഞു, ഈ എൻ്റെ ലോകം മുഴുവൻ എൻ്റെ കുഞ്ഞും അല്ലെങ്കിൽ എൻ്റെ ഭർത്താവുമായി മാറുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അതെങ്ങനെ നമ്മൾ അതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കും?
അല്ല, അതിന് വളരെ എളുപ്പമാണ്. എൻ്റെ ഭർത്താവാണ് പ്രശ്നമെങ്കിൽ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുക അയാളെ. മാറ്റിയെടുക്കാൻ പറ്റുന്നത് അയാളെ മാറ്റുക.
പതുക്കെ പതുക്കെ മാറ്റുക. അങ്ങനെ മാറ്റാൻ പറ്റുന്നതൊക്കെ ചിലതൊക്കെയല്ലേ മാറ്റാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം മാറ്റാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റണം, നമ്മുടെ ലോകത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം രണ്ട് ഫ്രീക്വൻസി ഡിഫറൻ്റ് ആയിട്ടുള്ളതിനെ മാച്ച് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ഇൻ്റർഫറൻസ് ഉണ്ടാവും. ഇൻ്റർഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു വേവ് വന്നു, മറ്റൊരു വേവും കൂടി അന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അത് നശിക്കും. രണ്ട് വേവും ഒരേ ഫ്രീക്വൻസിയിലാണെന്ന് വിചാരിക്കുക, അത് ഡബിൾ ലെവലിലേക്ക് പോകും. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാനും വേറൊരാളും തമ്മിൽ കാണുന്ന സമയത്ത് കുറേ ഫ്രീക്വൻസികളുണ്ട്. ഒന്ന് ഫിസിക്കൽ മാച്ചാണ്. ഞാൻ ഫിസിക്കലി ഒരാളെ കാണുന്ന സമയത്ത് വല്ലാണ്ട് അട്രാക്റ്റഡ് ആവും. അയാൾക്ക് ബുദ്ധി ഉണ്ടോ എന്ന് അറിയാറില്ല, അയാൾക്ക് എന്നോട് സ്നേഹമുണ്ടോ എന്ന് അറിയണ്ട. കാണുമ്പോൾ എന്തോ ഒരു നമ്മൾ ബസ് കയറി എന്ന് വിചാരിക്കുക, കുറേ സീറ്റ് വേക്കൻ്റ് ആണ്, പക്ഷെ ഒരാളിരിക്കുന്നിടത്ത് പോയിട്ട് അടുത്ത് പോയിരിക്കും. അതാണോ പെണ്ണോ എന്നുള്ള വ്യത്യാസത്തിലാണ് ഞാൻ പറഞ്ഞത്. അയാളുടെ അടുത്തിരിക്കാൻ എന്തോ ഒരു സുഖം, എന്തോ ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലേ, അത് ഫിസിക്കൽ മാത്രമാണ്. അങ്ങനെ ഫിസിക്കലി അട്രാക്ട് ചെയ്യപ്പെടുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ നമുക്കതിനുള്ള സ്വാതന്ത്ര്യമില്ല. കാരണം നമ്മൾ സോഷ്യലി നമ്മൾ ഉണ്ടാക്കിയുള്ള ഒരു ഡെക്കോറം ഉണ്ടല്ലോ, ആ ഡെക്കോറം കൊണ്ട് അത് അമേരിക്കയിലൊന്നുമില്ല. ആരെ വേണമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പോകാം. അടുത്ത ആൾ എന്ന് പറയുന്നത് നമ്മൾ ഇമോഷണലി നമുക്കൊരു വല്ലാത്തൊരു വിഷമം വരുന്ന സമയത്ത് നമ്മളെടുത്ത് വന്നിട്ട് രണ്ട് ഒന്നും വേണ്ട, ഒന്ന് തലോടുക, അല്ലെങ്കിൽ ഒന്ന് തൊടുക, അല്ലെങ്കിൽ ഒരു വർത്തമാനം പറയുക. ഇപ്പോൾ ഫിസിക്കൽ അട്രാക്ഷൻ ആവണമെന്നില്ല നമ്മൾ ഒരാളടുത്ത് എത്തുന്നത്. നമുക്ക് കിട്ടുന്ന ഒരു ഇമോഷണൽ ഒരു കോഷ്യൻ്റ് ഉണ്ട്. ആ കോഷ്യൻ്റ് നമ്മളുമായിട്ടൊരു ഒരു അറ്റാച്ച്മെൻറ്റ് വല്ലാണ്ട് ഉണ്ടാക്കും. അത് കണ്ടിട്ടൊന്നുമല്ല നമ്മൾ പലരെയും സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതോ ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രൊഫസറാണ്, മാത്സ് ഭയങ്കര ഇഷ്ടമാണ്, വല്ലാതെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് നല്ല ഇഷ്ടമാണ്, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളൊരു റിതമുണ്ട്. ആ ഇൻ്റലക്ച്വൽ മാച്ച് ഉണ്ടായാൽ അദ്ദേഹത്തെ വല്ലാണ്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ഫിസിക്കലാണ്, മറ്റൊന്ന് ഇമോഷണലാണ്, മറ്റൊന്ന് ഇൻ്റലക്ച്വലാണ്. നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ ഇഷ്ടപ്പെടുന്നത് അയാൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണോ, അയാൾക്ക് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടാണോ? അവരും നമുക്ക് ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അയാൾ അയാൾ സോഷ്യലി ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ്. ആ ഉണ്ടാക്കുന്ന ഒരു കരിഷ്മ കോഷ്യൻ്റ് വല്ലാണ്ടുണ്ട്. അവരുടെ ആ ഇഷ്ടപ്പെടുന്നത് സോഷ്യൽ ഇമ്പാക്റ്റാണ്. ഇതിലും അപ്പുറം ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റാണ് സ്പിരിച്വൽ ഇമ്പാക്റ്റ്.
എവിടെയാണ് സ്പിരിച്വാലിറ്റിയുടെ ഒരു അതിർവരമ്പ്?